Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മുടെ ഓപ്പണിന് എന്തായാലും വന്നിട്ടുണ്ട്, ഒരു കിടിലൻ ഓപ്പണിന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, മുംബൈ സിറ്റിയാണ് ഇപ്പോൾ നമ്മുടെ പി എസ് ജിൻ്റെ ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ എപ്പിക്കായിട്ടുള്ള കുറേ പ്ലേയേഴ്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നൊരു പ്രത്യേകതയുണ്ട്, കാരണം maradona ഉണ്ട് നമ്മുടെ പുതിയൊരു match തൊട്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാകുന്ന അറിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു കാർഡ് നൈസാണ്, കുറേ പേരൊക്കെ എന്താ കളിച്ചപ്പോൾ നല്ലൊരു കാർഡ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ match എങ്ങനെ ഉണ്ടാവും നോക്കാം ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം അവരുടെ സാബി അലോൺസോയാണ് മാനേജർ, പി എസ് ജി ആണ്. പക്ഷേ അവർ മുംബൈ സിറ്റിൻ്റെ ഡീപ്പ് ഇതാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ടച്ച് നമുക്കാണ്. Mbappe Mbappe to Gerrard, Gerrard to Casemiro, Casemiro to കോസ്റ്റേട്ട, കോസ്റ്റേട്ട അവിടെ നിന്ന് മറഡോണയ്ക്ക് ഫസ്റ്റ് കേട്ടോ. മറഡോണയുടെ ഫസ്റ്റ് ഷൂട്ടാണ്. Campbell, Musiala, Messi, Messi to Lampard, Lampard to Mbappe, Mbappe to Ronaldinho. Okay, attack ചെയ്യുന്നുണ്ട് Valverde, Valverde to Messi, Messi to oh guys കിട്ടിയില്ല. ഡേവിസ് ഓക്കെ കൊണ്ട് ലാംപാർഡ് കേസ് കിട്ടിയിട്ടുണ്ട്. Gerrard, Gerrard to Casemiro, Casemiro to okay നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. എംബാപ്പെ, ഉഫ് കോസ്റ്റേട്ടാ. Okay guys, Messi, Musiala, okay Beckenbauer, Gerrard കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ബെക്കൻബോവർ, ഊഫ് മുസൈല, ഓക്കെ കോസ്റ്റേട്ട, Musiala to Lampard, Lampard to വീണ്ടും മുസൈല, മുസൈല ടു വീണ്ടും ഊഫ് എംബാപ്പെ. ഗൈസ് റുഡ്രിഗർ എടുത്തിട്ടുണ്ട്. Rudiger to Maradona, oh Maradona ace ഉണ്ട്. മുസൈല ഗൈസ് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ എംബാപ്പെ, ശരി ഡേവിസ് എടുത്തല്ലോ ഗൈസ്. ഗൈസ് അപ്പോൾ എന്തായാലും നല്ലൊരു ചാൻസ് ആയിരുന്നു. റുഡ്രിഗർ ഓക്കെ, ഓ കിട്ടി ഗൈസ്, കിട്ടി കിട്ടി കിട്ടി. ഓക്കെ ഏയ് ഡേവിസ് ഗൈസ് കിട്ടിയിട്ടുണ്ട്. Mbappe, Mbappe to Messi, Messi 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 goal guys. അപ്പം മെസ്സി ഗോൾ അടിച്ചിട്ടുണ്ട്. പതിനെട്ടാം മിനിറ്റിൽ ഒരു അടിപൊളി ഗോൾ കിട്ടോ. അത് ഉരുണ്ടടിച്ചു ഗൈസ്. ഞാൻ വിചാരിച്ചില്ല അവിടെ നിന്നൊരു ഗോൾ വരുമെന്ന്. എന്തായാലും ഡേവിസ് ഉണ്ടായിരുന്നു, പക്ഷെ മെസ്സി അത് നൈസായിട്ട് ചെയ്തു ഗൈസ്. ഓക്കെ കോസ്റ്റേട്ടയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി ഗോൾ തന്നെയായിരുന്നു, അടിപൊളി ഗോൾ. ഓക്കെ ഓക്കെ ഗൈസ്, കണ്ടോ കറക്റ്റ് ഒരു ഷോട്ട്, അടിപൊളി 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 ഗൈസ്. അപ്പോൾ നമുക്ക് എംബാപ്പയിലോട്ട് വീണ്ടും പോവാം. Mbappe, Mbappe to Ronaldinho, Lampard, Lampard to വീണ്ടും കിട്ടിയിട്ടുണ്ട് Valverde, Valverde to Messi. Oh guys നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. Messi, Messi to Mbappe, Mbappe goal guys. ഇതെന്താ മാജിക്, വീണ്ടും ഗോളി സീനാണല്ലോ. അല്ല ഗോളിയല്ല ഗോള്, അടിപൊളി ഗൈസ്. അപ്പോൾ വീണ്ടും ഒറ്റയടിക്കാൻ നമ്മൾ വീണ്ടും ഗോൾ അടിച്ചിട്ട് എംബാപ്പെ, റൊണാൾഡീനോ. ഓക്കെ ഗൈസ് ജെറാർഡിന് കിട്ടിയിട്ടുണ്ട്, ഇല്ല കിട്ടിയിട്ടുണ്ട്. Rudiger, Rudiger to Messi, Messi to okay Mbappe guys നല്ലൊരു ചാൻസ് ആട്ടോ. Mbappe goal ഗൈസ്, നമ്മൾ മൂന്ന് ഗോൾ ഒരേ ടൈമിൽ അടിച്ചു കേട്ടോ. എംബാപ്പെ രണ്ട് ഗോള്, മെസ്സി ഒരു ഗോൾ കേട്ടോ. ഗൈസ് നൈസാട്ടോ. അപ്പൊ ഇരുപത്തിനാലാം മിനിറ്റിൽ നമ്മൾ അവന്മാരെ തീർക്കുമെന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ എന്തായാലും ഹാഫ് ടൈമിന് ശേഷം നമുക്ക് കാണാം കേട്ടോ കളി എങ്ങനെ ഉണ്ടാകുന്നത്. എന്തായാലും ഞാൻ വിചാരിച്ചതല്ല, നമ്മൾ ഫുൾ തരതരം അടി കേട്ടോ, ഉഷാറടി. വാവ് ഗൈസ്, അപ്പൊ നൈസായിരുന്നു ഈ ഗോള്. എന്തായാലും മാച്ചിലേക്ക് കിടക്കാം ഗൈസ്. വീണ്ടും ഇപ്പൊ Mbappe, Mbappe to Ronaldinho, Lampard. Guys വീണ്ടും കിട്ടിയിട്ടുണ്ട് Gerrard. Okay Mbappe, Mbappe to oh guys maradona കൊടുക്കാൻ പറ്റിയില്ല, പക്ഷെ നല്ലൊരു ചാൻസ് ആയിരുന്നു കിട്ടിയായിരുന്നെങ്കിൽ. ഗൈസ് വീണ്ടും കിട്ടിയിട്ടുണ്ട്. Okay Gerrard, Gerrard to Maradona, Maradona to ഊഫ് അവിടെ attacking Rudiger, Lampard, Musiala, Musiala to Messi. Okay കിട്ടിയിട്ടില്ല guys. Lampard, Lampard to Mbappe. Guys attacking Rudiger, Rudiger to Messi. Ace ഉണ്ട്. ഓക്കെ ഗൈസ് വീണ്ടും Davies, Davies to okay ബാക്കോട്ട് Ronaldinho, Ronaldinho to ഊഫ് എൻ്റെ മോനെ കറക്റ്റ് ക്ലിയറൻസ് ആട്ടോ, കറക്റ്റ് കറക്റ്റ് ഗോൾ തരേണ്ടതാണ് ബ്ലാക്ക് ഗൈസ്. അപ്പോൾ ഡീമനിയ അല്ല maradona ഗൈസ് കിട്ടിയിട്ടുണ്ട്. Casemiro, Casemiro to Gerrard, Gerrard to hey കോസ്റ്റേട്ടെ, കോസ്റ്റേട്ടെ to Messi, Mbappe, Mbappe to Musiala. Guys കിട്ടിയിട്ടുണ്ട്. വാൽവറുടെ അറ്റാക്ക് ചെയ്തു. ഏ പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. Okay Casemiro, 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 Casemiro to Gerrard, കോസ്റ്റേട്ട. Guys അപ്പോൾ എന്തായാലും നല്ലൊരു ചാൻസ് ആയിരുന്നു, പക്ഷെ അത് വെറുതെ പോയി. ഓക്കെ ലാമ്പാർഡ്, ഓ അവിടെ ഒരു ഹെഡിങ്ങിലുള്ള ചാൻസ് ഉണ്ടല്ലോ റോഡ്രിഗർ, ഓ നെയ്മർ. ഓക്കെ ഇതപ്പോൾ ഇപ്പോൾ അവിടെ പണി മേടിച്ച് വെച്ചാൽ എന്തായാലും നെയ്മർ. ഗൈസ് അപ്പോൾ ഹാഫ് ടൈം അവനായി. അപ്പോൾ എന്തായാലും തിരിച്ച് ഇതുവരെ ഓപ്പോണ്ട് അടിച്ചിട്ടില്ല. നമുക്കെന്തായാലും നോക്കാം ഓപ്പോണ്ട് എന്താക്കും, ഹാഫ് ടൈമിന് ശേഷം എന്തൊക്കെ സംഭവിക്കുന്ന അറിയാം ഗൈസ്. അപ്പോൾ ഓക്കെ വാൽവറുടെ ഓക്കെ അത് ഗൈസ് നല്ലൊരു ചാൻസ് ആയിരുന്നല്ലോ. കോസ്റ്റേട്ട, കോസ്റ്റേട്ട ടു മെസ്സി, മെസ്സി ടു എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ് അപ്പോൾ അങ്ങനെ ഹാഫ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഓൺലൈൻ മാച്ചിൽ മൂന്ന് ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും നോക്കുകയാണെങ്കിൽ ഷോട്ട് ഓൺ ടാർഗറ്റ് ഷോട്ടൊക്കെ നമുക്ക് ഓക്കെ പാസസ്. ഓക്കെ ഗൈസ് അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇത് നിൽക്കുന്നത്. ഇനി നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ വേണം നോക്കാം. ബ്രൂണോ ക്രൂസ് ഉണ്ട് ഗൈസ്. നമുക്കൊരു പണി ചെയ്യാം, ക്രൂസിനെ ഇറക്കിയിടാം ജെറാഡിനെ കയറ്റിയിട്ട്. അത് മതി ഇപ്പത്തേക്ക്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം ഗൈസ്. അപ്പം Mbappe, Mbappe to Ronaldinho, Lampard guys. Oh Mbappe, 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 Mbappe. Uff guys സീനാട്ടോ. Goalie എന്തായാലും അത് സേഫാക്കി തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു ഗോള് കയറിയാനിപ്പോൾ ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ നല്ല ഗോളി ഏതാന്ന്. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന മാനുവൽ ന്യൂയർ ആയിരുന്നു, പിന്നെ ഞാൻ ഒബ്ലാങ്കിലേക്ക് ഇട്ടതാണ് പുതിയ ബോട്ട്വേ പാക്ക് ഗൈസ്. അപ്പോൾ എനിക്ക് ഇന്ന് എപ്പിക് അടിച്ചതാണ് നമ്മുടെ maradona. ഓക്കെ ഗൈസ് അപ്പോൾ വീണ്ടും വരുന്നുണ്ട് മുസൈല. ഓഫ് എൻ്റെ മോനെ ഷോട്ട് കേട്ടോ, ഫുൾ സീൻ ഷോട്ടാണല്ലോ ഗൈസ്. അപ്പോൾ എന്തായാലും നൈസൊരു ഷോട്ടായിരുന്നു, പക്ഷെ ഗോൾ കയറിയില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും എന്താ പറയുക, ഇനി പുതിയ എപ്പിക്കോ അതുപോലെ തന്നെ നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്ന കാർഡൊക്കെ ജസ്റ്റ് ഒന്ന് വീട്ടിന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഏറ്റവും കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത് ഏതെന്ന് നോക്കാം ഗൈസ് നമുക്ക്. Musiala Musiala to Messi, Messi to Mbappe, Mbappe to Kimmich, Kimmich to okay സൈഡിലേക്ക് പോകുന്നില്ല guys. Valverde, Valverde to off കിട്ടിയില്ല guys. Davies off Neymar, Neymar to Ronaldinho, Ronaldinho to Lampard, Lampard to എൻ്റെ മോനെ കറക്റ്റ് പാസിങ് കേട്ടോ മെസ്സി. ഓ ഒരു ക്രോസ്, ഓഫ് ഹെഡിങ് എംബാപ്പെ ഗൈസ്. അപ്പോൾ എന്തായാലും നല്ലൊരു ഹെഡ് ഇപ്പം നടന്നു, പക്ഷേ നടന്നില്ല, ഗോൾ കയറിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് സബിലേക്ക് പോവാം. ഇനി നോക്കുകയാണെങ്കിൽ നമുക്ക് റാഷ്ഫോർഡിനെ ഇറക്കാം എംബാപ്പയ്ക്ക് പകരം. വേറെ ഇപ്പോൾ അതുപോലെ തന്നെ ബ്രൂണോനെ ഇറക്കാം, വേറെ ആരും ഇപ്പോൾ ആവശ്യമില്ല. എന്തായാലും സെറ്റാണ് ഇപ്പോഴത്തെ കളികൾ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് ഗോൾ കിക്ക് നടത്താം. Okay, blank to okay Rashford കിട്ടുമോ നോക്കാം guys. Guys Davies, okay Ronaldinho, Ronaldinho to Messi, Messi to back Bruno, Bruno to ice. നല്ലൊരു പാസിംഗ് ആയിരുന്നു ഗൈസ്, കിട്ടിയില്ല. Kimmich, Kimmich to Bruno Fernandes. Okay guys, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. മെസ്സി, മെസ്സി ടു റാഷ്ഫോർഡ് അടിച്ചു. ഓഫ് എൻ്റെ മോനെ ഗൈസ്, റാഷ്ഫോർഡ് വന്നതും കളി തുടങ്ങി കേട്ടോ. നൈസൊരു ഷോട്ടായിരുന്നു, പക്ഷേ എന്താ പറയുക കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പം നോക്കുകയാണെങ്കിൽ ഓക്കെ ഗൈസ്, പണി പണിയായി തോന്നുന്നു ഗൈസ്. എനിക്ക് തോന്നുന്നു ഓപ്പോണ്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഇഷ്യൂ എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഗൈസ് നെറ്റ്വർക്ക് ഇഷ്യൂ എന്ന് തോന്നുന്നു. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും നമ്മൾ ഈ മാച്ച് അങ്ങനെ ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി മാച്ചുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ it's me, okay bye.